നമസ്കാരം, മലയാളി വാർത്താ ഫോക്കസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ രാഷ്ട്രീയ കേരളത്തിൽ ഏറെ വിവാദമായ ഒരു സംഭവം കെ ജെ ഷൈനെതിരായ ആരോപണങ്ങളാണ്. ആരോപണങ്ങൾ വരുന്നു. പിന്നാലെ 3 പേർക്കെതിരെ കെ ജെ ഷൈൻ ഒരു നടപടിയുമായി രംഗത്ത് വന്നിരുന്നു. അതായത് അതിലേറ്റവും പ്രധാനപ്പെട്ടത് കെ എം ഷാജഹാനെതിരെ വലിയ രീതിയിലുള്ള ഒരു ആരോപണവുമായി അല്ലെങ്കിൽ നടപടിയുമായി കെ ജെ ഷൈൻ രംഗത്ത് വന്നിരുന്നു. അതായത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധം, തന്നെ അവഹേളിക്കുന്ന രീതിയിൽ തന്നെ അപവാദ പ്രചരണം നടത്തുന്നു എന്നതടക്കമുള്ള ഒരു പരാതിയുമായി രംഗത്ത് വരുന്ന കെ എം ഷാജഹാൻ, അതുപോലെ തന്നെ മറ്റൊരു യൂട്യൂബർ, ഒരു കോൺഗ്രസ് നേതാവ് അടക്കമുള്ളവർക്കെതിരെയാണ് ഈ കെ ജെ ഷൈൻ രംഗത്ത് വന്നത്. ഇതിൽ പോലീസ് നടപടി സ്വീകരിക്കുകയുണ്ടായി. ഒരു പരാതി നൽകി അതിനനുസരിച്ച് പോലീസ് നടപടി സ്വീകരിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം കെ എം ഷാജഹാൻ രണ്ടാം പ്രതിയാണ് ഈ കേസിൽ. അദ്ദേഹത്തിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോലീസ് എത്തുകയും ചില നടപടികളൊക്കെ സ്വീകരിക്കുകയും അദ്ദേഹം ഈ വീഡിയോ, അതായത് ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന വീഡിയോ എവിടെ നിന്നാണ് ചിത്രീകരിച്ചത് എന്ന കാര്യത്തിലൊക്കെ ഒരു അന്വേഷണം നടത്തുകയും ചെയ്തു. അതിനുശേഷം അതിന് തൊട്ട് പിന്നാലെ അദ്ദേഹത്തിന്റെ, അതായത് കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള വഴി നിറയെ അദ്ദേഹത്തിനെതിരെയുള്ള പോസ്റ്ററുകൾ പ്രചരിക്കപ്പെട്ടിരിക്കുകയാണ്. അതിലൊരു പോസ്റ്റർ ഇതാണ്. ഇത്തരത്തിലൊരു പോസ്റ്ററുകളാണ് ഈ വഴി നീളെ ആ റോഡ് മുതൽ അദ്ദേഹത്തിന്റെ വീട് വരെയുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള പോസ്റ്ററുകളൊക്കെ ശക്തമായിട്ട് നിൽക്കുകയാണ്. ഈ പോസ്റ്ററുകളിൽ പറയുന്നത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കെ എം ഷാജഹാൻ സാമൂഹ്യ വിപത്ത്, സമൂഹ നന്മയിൽ വിഷം പടർത്തുന്ന മഞ്ഞപ്പത്ര വിശാരദൻ കെ എം ഷാജഹാൻ, കുപ്രചരണങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്ന കെ എം ഷാജഹാനെ മനോരോഗിയെ ചികിത്സിക്കുക, സ്ത്രീത്വത്തെ യൂട്യൂബിൽ വിറ്റ് ജീവിക്കുന്ന വിവാദങ്ങളുടെ വിൽപ്പനക്കാരൻ കെ എം ഷാജഹാൻ, പിഴുതെറിയണം വിഷം തുപ്പുന്ന നാവ് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഈ പോസ്റ്ററുകളൊക്കെ കാണുന്നത്. ഇത്തരത്തിൽ ഒരുപാട് പോസ്റ്ററുകളാണ് ഈ വഴി നീളെ പ്രചരിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല കുഞ്ഞ് രീതിയിൽ ഇപ്പോ നോട്ടീസ് രീതിയിലൊക്കെ ഇവിടെ വഴിയിൽ ഉടനീളം ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെയുള്ള ഈ ഒരു പോസ്റ്ററുകൾക്ക് പിന്നിൽ ആരാണ് എന്നത് ഒരു ചോദ്യമാണ്. അദ്ദേഹം ഈ പോസ്റ്ററുകൾക്കെതിരെ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നതും ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും രാഷ്ട്രീയ കേരളത്തിൽ വളരെ വലിയ വിവാദമായി കൊണ്ടിരിക്കുകയാണ് കെ എം ഷൈനെതിരെയുള്ള ആരോപണങ്ങൾ. അതിലൊരു രാഷ്ട്രീയ പ്രതിരോധം അല്ലെങ്കിൽ നടപടികളൊക്കെ സ്വീകരിച്ച് നിയമപരമായിട്ടുള്ള നടപടിയൊക്കെ സ്വീകരിച്ച് കെ എം ഷൈൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 3 പേർക്കെതിരെ പോലീസ് കേസെടുത്ത് അവരെ പ്രതി ചേർത്തിരിക്കുന്നത്. അവർക്കെതിരെയുള്ള നടപടികൾ മറ്റു കാര്യങ്ങളൊക്കെ പോലീസ് തുടങ്ങിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും വളരെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു കേസ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ നമുക്കറിയാം. കോൺഗ്രസ് വളരെ വലിയ പ്രതിരോധത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ലൈംഗിക ആരോപണങ്ങൾ, അതിന് പിന്നാലെയാണ് ഇപ്പോൾ CPM-ന്റെ ഭാഗത്തു നിന്നുള്ള വ്യക്തിക്ക് നേരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നത്. അതിനെ നിയമപരമായി തന്നെ തനിക്കെതിരെ നടക്കുന്ന, താനൊരു സ്ത്രീയാണ്, ഒരു വീട്ടമ്മയാണ്, ഒരു ഭാര്യയാണ്, അപ്പോൾ തനിക്കെതിരെ നടത്തുന്ന ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ, ഇത്തരത്തിലുള്ള അവഹേളനങ്ങൾ, ഇതിനെതിരെ താൻ നിയമപരമായി മുന്നോട്ട് പോകുമെന്ന നിലപാട് കെ എം ഷൈൻ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിലപാടിൽ ഉറച്ച് നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് ഷൈൻ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസ് നടപടിയെടുത്തു. ഈ ഒരു ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അതിനെല്ലാം താൻ നന്ദി, അതായത് വളരെ അഭിമാനം തോന്നുന്നു എന്നൊരു പ്രതികരണം, അതായത് വേഗത്തിൽ തന്നെ പോലീസ് നടപടി സ്വീകരിച്ചു എന്നതിൽ തനിക്ക് അഭിമാനമുണ്ട് എന്നൊരു പ്രതികരണമൊക്കെ ഷൈന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് ഈ ഒരു കേസിൽ തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നു എന്ന് കെ ജെ ഷൈൻ പറഞ്ഞ ആ ഒരു കേസിൽ കെ എം ഷാജഹാനെതിരെ ഇപ്പോൾ ഇത്തരത്തിലുള്ള പോസ്റ്ററുകളൊക്കെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള വഴി നീളെ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേഷൻ. എന്തായാലും വരും മണിക്കൂറുകളിലൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ സാധിക്കും. മാത്രമല്ല, CPM നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ ഒരാളെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട്. യൂട്യൂബറായ കൊണ്ടോട്ടി അബുവിനെയാണ് പ്രതി ചേർത്തത്. ഇയാൾ കേസിൽ മൂന്നാം പ്രതിയാണ്. യൂട്യൂബ് ചാനലിലൂടെ അപവാദ പ്രചാരണം നടത്തി എന്നതാണ് ഈ കൊണ്ടോട്ടി അബുവിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. മാത്രമല്ല, കേസിൽ കോൺഗ്രസ് നേതാവ് CK ഗോപാലകൃഷ്ണനാണ് ഒന്നാം പ്രതി. ഒന്നാം പ്രതി CK Gopalakrishnan, രണ്ടാം പ്രതി KM Shajahan, മൂന്നാം പ്രതി ഈ കൊണ്ടോട്ടി അബു എന്നിവരാണ്. അതായത് സ്ത്രീത്വത്തെ അപമാനിക്കും വിധം സോഷ്യൽ മീഡിയയിലൂടെ അപവാദ പ്രചരണം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവർക്ക് മൂന്ന് പേർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. നിർണായകമായ നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലൊക്കെ ഈ ഒരു സംഭവം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് നയിക്കപ്പെട്ടു എന്നത് നമുക്കറിയാവുന്നതാണ്. ഈ ഒരു വലിയൊരു ബോംബ് പൊട്ടും ബോംബ് പൊട്ടുമെന്ന പ്രതിപക്ഷ നേതാവിന്റെ ഒരു വാചകം, പിന്നാലെ ഈ ഒരു ആരോപണം വരുന്നു. അപ്പോൾ ഇതായിരുന്നു കോൺഗ്രസ് കരുതി വെച്ചിരുന്ന ബോംബ് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നു. ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ വിവാദമായിട്ട് ഈ ഒരു സംഭവം മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു MLA, അതും ഒരു സ്ത്രീ ആയിട്ടുള്ള MLA-ക്കെതിരെ അതിരൂക്ഷമായ ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ വരുമ്പോൾ അതിനെതിരെ പോരാടുക അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുക എന്നൊരു സ്വാഭാവികമായ നടപടി അത് MLA-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, KJ ഷൈനിന്റെ ഭർത്താവ് അടക്കമുള്ളവരൊക്കെ ഇത്തരത്തിൽ ഇതിനെതിരെ, ഈ അപവാദ പ്രചാരണങ്ങൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അത്തരത്തിൽ യാതൊന്നും സംഭവിച്ചിട്ടില്ല, മാത്രമല്ല ഇത്തരത്തിൽ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ പോരാടും എന്ന പ്രതികരണം KJ ഷൈനിന്റെ ഭർത്താവിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഉണ്ടായി എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. അപ്പോ തീർച്ചയായിട്ടും ഒരു സ്ത്രീ, നമുക്കറിയാം നമ്മുടെ നാട്ടിലെ സ്ത്രീ നിയമങ്ങളൊക്കെ ശക്തമാണ്. സ്ത്രീക്കെതിരെ നടത്തുന്ന അപവാദ പ്രചരണങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ അത് ശിക്ഷിക്കപ്പെടും, അതിനുള്ള നടപടി സ്വീകരിക്കും. കഴിഞ്ഞ ദിവസമൊക്കെ ഈ ഒരു വിഷയത്തിൽ പോലീസ് ദ്രുതഗതിയിൽ നടപടി സ്വീകരിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതിൽ താൻ സന്തോഷവതിയാണ്. ഒരു സ്ത്രീയെ സംരക്ഷിക്കാൻ പോലീസ് ഉണർന്നു പ്രവർത്തിക്കുന്നു, എത്രയും വേഗത്തിൽ തന്നെ പ്രവർത്തിക്കുന്നു എന്നതടക്കമുള്ള ഒരു പ്രതികരണമൊക്കെ KJ ഷൈന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഉണ്ടായി എന്നതും ശ്രദ്ധേയമാണ്. വേഗത്തിൽ തന്നെ പോലീസ് ഈ കേസിൽ നടപടി എടുത്തു എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, അപ്പോൾ തന്നെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഒരു ഇത്തരത്തിൽ വേഗത്തിൽ കാണിക്കുന്ന ഒരു നടപടി എടുക്കുന്ന ആ ഒരു സമീപനം എല്ലാ കേസുകളിലും ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു എന്നതടക്കമുള്ള ഒരു പ്രസ്താവനകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വന്നിരുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തായാലും കെ ജെ ഷൈൻ ശക്തമായി തന്നെ നിൽക്കുന്നു. ഇപ്പോൾ KM Shajahan ഇതിൽ രണ്ടാം പ്രതിയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോലീസ് എത്തുന്നു. അതിനുശേഷം അതിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹത്തിനെതിരെ ഈ വഴിയിലുടനീളം അദ്ദേഹത്തിനെതിരെയുള്ള വാചകങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ബാനറുകളും പോസ്റ്ററുകളും ഒക്കെ പ്രത്യക്ഷപ്പെട്ടത്. തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ CPM ആണോ എന്ന് ചോദിച്ചാൽ അത് വ്യക്തമായൊരു മറുപടിയില്ല. കാരണം CPM ആണ് ഇതിന് പിന്നിൽ ഈ ഒരു പോസ്റ്ററും ബാനറും ഒക്കെ അടിച്ചത്, അദ്ദേഹത്തിനെതിരെ അടിച്ചിറക്കിയതിന് പിന്നിൽ CPM ആണെങ്കിൽ അത് അവർക്ക് ഈ ഒരു ആരോപണം വന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ KM ഷാജഹാനെതിരെ വലിയ രീതിയിലുള്ള ആരോപണം വന്ന ആദ്യ ദിവസങ്ങളിൽ തന്നെ അത്തരത്തിലൊരു പ്രവർത്തനം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമായിരുന്നു, ചെയ്യാമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് പോലീസ് വന്നതിന് പിന്നാലെയാണ് ഇത് ഈ ഒരു പോസ്റ്ററുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഇതിന് പിന്നിൽ CPM ആണോ അതോ മറ്റാരെങ്കിലും ആണോ ഈ ഒരു പോസ്റ്ററും ബാനറും ഒക്കെ ഇവിടെ സ്ഥാപിച്ചതിന് പിന്നിൽ എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. ആരാണ് എന്നതൊക്കെ കണ്ട് അറിയേണ്ട, അല്ലെങ്കിൽ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ എല്ലാ രീതിയിലും അതിനെ നേരിടുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം തന്റെ വീഡിയോകളിൽ കൂടി തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിരുന്നു, തന്റെ നിലപാടുകളൊക്കെ വ്യക്തമാക്കിയിരുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ ശൈലി അറിയാവുന്നതാണ്. അദ്ദേഹം എന്തും ഒരു കർക്കശത്തോടെ തന്നെ അദ്ദേഹം പറയും, പറയാനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുക തന്നെ ചെയ്യും. നിലപാടുകളുള്ള ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. നിലപാടുകളൊക്കെ തന്നെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ അദ്ദേഹം വെട്ടിത്തുറന്ന് പറയുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ ശൈലിയും നമുക്കറിയാവുന്നതാണ്. എന്തായാലും ആ ഒരു ശൈലി, എന്തായാലും ആ ഒരു പ്രതികരണമൊക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും എന്താണ് ഇനി അദ്ദേഹത്തിന്റെ നീക്കം എന്നത്? നിയമപരമായിട്ട് നേരിടുമോ? ഈ ഒരു പോസ്റ്റർ വന്നത്, ബാനർ വന്നത്, ഇതിനെയൊക്കെ അദ്ദേഹം എങ്ങനെ നേരിടുമെന്നതും ഒരു ചോദ്യം തന്നെയാണ്. വരും ദിവസങ്ങളിൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു പോസ്റ്ററുകൾക്കും ബാനറുകൾക്കും എതിരെയുള്ള അദ്ദേഹത്തിന്റെ ഒരു നീക്കം എന്താണ് എന്നതൊക്കെ വരും ദിവസങ്ങളിൽ അറിയുവാൻ സാധിക്കും. തീർച്ചയായിട്ടും KJ ഷൈനിന്റെ വിഷയവും അത് തീർച്ചയായിട്ടും സ്ത്രീക്കെതിരെ അപവാദ പ്രചരണം അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട് തന്നെയുണ്ട്. എങ്കിൽ പോലും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരാരാണോ, അല്ലെങ്കിൽ ഏത് രീതിയിലാണോ അവര് ഒരു സ്ത്രീയെ അപമാനിക്കുന്നത്, അതിനനുസരിച്ചുള്ള ശിക്ഷ അവർ അർഹിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. പക്ഷേ ആ ഒരു ശരിക്കും അത്തരത്തിലൊരു അപവാദ പ്രചാരണം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ വ്യക്തി അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയർത്തിയ വ്യക്തികൾ അത്തരത്തിൽ അവർക്കെതിരെ ആ ഒരു പ്രചാരണം നടത്തിയിട്ടുണ്ടോ എന്നതും ഇവിടെ ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ അതെല്ലാം തീർച്ചയായിട്ടും വരും ദിവസങ്ങളൊക്കെ നടപടി ഉണ്ടാകും. ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു നീക്കങ്ങളൊക്കെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. KJ ഷൈനും ഉറച്ചു തന്നെ നിൽക്കുകയാണ്. തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നവർക്കെതിരെ താൻ നിയമപരമായി മുന്നോട്ട് പോകുമെന്ന നിലയിൽ തന്നെയാണ്. എന്തായാലും രാഷ്ട്രീയ കേരളത്തിലെ വലിയൊരു കൊടുങ്കാറ്റായി ആഞ്ഞു വീശുകയാണ് കെ ജെ ഷൈനെതിരായ ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിരോധം തന്നെയാണ് കെ ജെ ഷൈന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ CPM അനുഭാവിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചില രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഇത് നയിക്കപ്പെടുകയുണ്ടായി. എന്തായാലും 3 പേർക്കെതിരെയാണ് നിലവിൽ കെ ജെ ഷൈൻ രംഗത്ത് വന്നിരിക്കുന്നത്. KM Shajahan, അതുപോലെ തന്നെ ഈ കോൺഗ്രസ് നേതാവ്, അതുപോലെ തന്നെ ഈ ഒരു യൂട്യൂബർ, ഇവർക്ക് 3 പേർക്കുമെതിരെയാണ് ഇത്തരത്തിലൊരു ശക്തമായ നിലപാട് കെ ജെ ഷൈൻ സ്വീകരിച്ചിരിക്കുന്നത്. തന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു, തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിൽ പോലീസ് നീക്കവും നടത്തുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയത്തിൽ എന്തൊക്കെയാണ് മുന്നോട്ടുള്ള നീക്കം, അതുപോലെ തന്നെ പോലീസ് നടപടികൾ എന്തൊക്കെയാണ്, ഇരു കൂട്ടരുടെയും ഭാഗത്തു നിന്നുള്ള നടപടികൾ എന്തൊക്കെയാണ് എന്നതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇത് ഒരു വലിയൊരു വിവാദമായിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയ കേരളത്തിലെ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നമുക്കറിയാം, അപവാദ അതായത് ലൈംഗികാരോപണം, ഒരു സ്ത്രീയെ ഗർഭചിത്രത്തിന് വിധേയയാക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നു, മാത്രമല്ല സ്ത്രീകൾക്കെതിരെ മോശമായി സംസാരിക്കുന്നു, ലൈംഗിക ആരോപണം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ടത്. ഈ വിഷയം കത്തി നിൽക്കവെയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കോൺഗ്രസിന്റെ ശക്തനായ ഒരു MLA തന്നെയായിരുന്നു, യുവ നേതാവായിരുന്നു. ആ യുവ നേതാവിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ വരുന്നു, രാഷ്ട്രീയ കേരളത്തിൽ ചൂട് പിടിച്ച ചർച്ചയാകുന്നു. എന്തിന് ഏറെ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വരാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഈ ഒരു വിവാദം കൊണ്ടു ചെന്ന് എത്തിക്കപ്പെടുന്നു. അതിനിടയിലാണ് ഒരു CPM നേതാവിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ഇത്തരത്തിലുള്ളൊരു വിവാദവും ഉയർന്നു വന്നത്. അതായത് കോൺഗ്രസിന്റെ ഒരു പ്രതിരോധമാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ, വിവാദങ്ങൾ, ചർച്ചകളൊക്കെ കഴിഞ്ഞ ദിവസം അരങ്ങേറിയതാണ്. അപ്പോൾ എന്തായാലും ഒരു വശത്ത് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ വിഷയത്തിലും മറുവശത്ത് CPM KJ ഷൈന്റെ വിഷയത്തിലും ഇത്തരത്തിൽ രണ്ട് വിഷയങ്ങൾ ഇങ്ങനെ വന്നു നിൽക്കുകയാണ്. കൊടുങ്കാറ്റായി വീശിക്കൊണ്ടിരിക്കുകയാണ് വിഷയങ്ങൾ. എന്തായാലും അതിനിടയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടി അരങ്ങേറുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.